biggbossmalayalamseason sevenൽ പുതിയ പ്രൊമോ എത്തിയിട്ടുണ്ട്. റീ എൻട്രിയുടെ രണ്ടാം ദിവസം നാലു പേരാണ് വീട്ടിലേക്ക് കയറുന്നതായി കാണാൻ കഴിയുന്നത്. അഭിലാഷ്, ജിഷിൻ, പ്രവീൺ, റെന ഫാത്തിമ എന്നിവരാണ് രണ്ടാം ദിവസം വീട്ടിലേക്ക് കയറുന്നത്. ഇവരെ സ്വീകരിക്കാനായി മത്സരാർത്ഥികളെല്ലാവരും ഓടി വരുന്നതായി കാണാൻ കഴിയും. ജിഷിൻ, പ്രവീൺ എന്നിവരാണ് ആദ്യം ഹൗസിനുള്ളിലേക്ക് കയറുന്നത്. അതിനുശേഷം റെന ഫാത്തിമ, അഭിലാഷ് എന്നിവരും ഹൗസിനുള്ളിലേക്ക് കയറുന്നത് കാണാം. റീ എൻട്രിയുടെ രണ്ടാം ദിവസം നാല് പേരാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നതായി പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്. ഇന്നലെ ആറു പേരായിരുന്നു ഹൗസിനുള്ളിലേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യ ദിവസത്തെ റീ എൻട്രിയിൽ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നെങ്കിലും പിന്നീട് ഒത്തിരി പ്രശ്നങ്ങൾ ഹൗസിൽ നടന്നതായി ലൈവിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പാനി ഒഴികെ മറ്റെല്ലാ മത്സരാർത്ഥികളും ഇന്നലെ ഹൗസിൽ നെഗറ്റീവായാണ് പെരുമാറിയിരുന്നത്. രാത്രിയായപ്പോഴേക്കും ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഹൗസിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പാനി പരമാവധി പോസിറ്റീവായി ഹൗസിൽ നിൽക്കാൻ ശ്രമിക്കുന്നതായി ലൈവിൽ കാണാൻ കഴിയും. രണ്ടാം ദിവസം ഹൗസിലേക്ക് കയറുന്ന കണ്ടസ്റ്റൻസിൽ അഭിലാഷ്, ജിഷിൻ എന്നിവരൊക്കെ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അഭിലാഷ് ഹൗസിലേക്ക് കയറിയ ഉടൻ അക്ബറിനെ ചേർത്ത് പിടിച്ച് സന്തോഷം പങ്കുവയ്ക്കുന്നതൊക്കെ പ്രൊമോയിൽ കാണാൻ കഴിയും. ബിഗ് ബോസ് ഫിനാലയ്ക്ക് ഇനി വെറും അഞ്ച് ദിവസം മാത്രമാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവും എപ്പിസോഡൊക്കെ ഒത്തിരി പോസിറ്റിവിറ്റി നിറഞ്ഞതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.